കല്ലാർകുട്ടി അണക്കെട്ടിൽ നിന്ന് നേര്യമംഗലം ജലവൈദ്യുത നിലയത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന ടണൽ മുഖത്തെ 63 വർഷം പഴക്കമുള്ള ട്രാഷ് റാക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
അണക്കെട്ടിലെ വെള്ളം വറ്റിച്ചാണ് ട്രാഷ് റാക്ക് സ്ഥാപിക്കുന്നത്. വെള്ളം വറ്റിച്ചതോടെ മീൻ പിടിക്കാൻ യുവാക്കളുടെ തിരക്ക്. ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് സൂയിസ് വാൽവിലൂടെ ജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. സെക്കൻഡിൽ 25 ക്യൂബിക്സ് വെള്ളമാണ് സൂയിസ് വാൽവ് വഴി പുറത്തേക്ക് ഒഴുക്കിവിടാൻ നടപടി സ്വീകരിച്ചത്. വൈകിട്ട് 3:30-ന് അണക്കെട്ടിലെ വെള്ളം വറ്റിയ ശേഷം നിലവിലുള്ള ട്രാഷ് റാക്ക് മുറിച്ച് കരയ്ക്കെത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. 2025 ജനുവരി 6 വരെയാണ് ഇതിനുവേണ്ട വൈദ്യുതി ബോർഡ് സമയം അനുവദിച്ചിട്ടുള്ളത്. അണക്കെട്ടിലെ വെള്ളം വറ്റിക്കുന്നതറിഞ്ഞതോടെ ഇന്നലെ പുലർച്ചെ 4 മുതൽ മീൻ പിടിക്കുന്നതിനായി വൻ തിരക്കാണ് അണക്കെട്ട് പരിസരത്ത് ഉണ്ടായത്. എന്നാൽ അണക്കെട്ടിലെ വെള്ളം വറ്റിക്കുന്നത് 11 മണിവരെ നീണ്ടെങ്കിലും നിരാശരാകാതെ ഇവർ നിലയുറപ്പിക്കുകയായിരുന്നു. രാവിലെ 8-ന് യുവാക്കൾ ഉൾപ്പെടുന്ന വൻ സംഘമാണ് എത്തിയത്. കൊന്നത്തടി, വെള്ളത്തൂവൽ, അടിമാലി, കഞ്ഞിക്കുഴി, വാഴത്തോപ്പ്, വാത്തിക്കുടി, ബൈസൺവാലി, പള്ളിവാസൽ ഉൾപ്പെടെയുള്ള സമീപ പഞ്ചായത്തുകളിൽ നിന്നുള്ളവരാണ് കൂടുതലായി എത്തിയത്. Idukki Live News, Adimali.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.